എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് മടങ്ങിപ്പോകാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ പേരൻസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലം എന്ന് പറയുന്നത്, അതായത് കുഞ്ഞുങ്ങളെ സ്കൂളിലോട്ടൊക്കെ വിടുന്ന, കൊച്ചു ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ പേരൻസിനെ സ്കൂളിലോട്ട് അയക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പേരൻസിന് ഒരു ഭയങ്കര ധാരണയാണ് സ്കൂളുകളിൽ എപ്പോഴും കുട്ടികൾ സുരക്ഷിതരായിരിക്കും എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസും പലപ്പോഴും പല മാതാപിതാക്കന്മാർക്കും ഉണ്ടാകാറുണ്ട്. കുട്ടിക്കാലം എപ്പോഴും മനോഹരമാണ് എന്ന് നമ്മൾ ചിന്തിക്കാറുമുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ അത് ഏറെക്കുറെയൊക്കെ ശരി തന്നെയാണ്. കുട്ടിക്കാലം എപ്പോഴും മനോഹരമാണ്, school ലൈഫ് എപ്പോഴും സന്തോഷകരമാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ച് അവർ തിരിച്ചു വീട്ടിൽ വരുന്നിടം വരെ പേരൻസ് തീയോടെ അല്ലെങ്കിൽ ആദിയോടെ കാത്തിരിക്കേണ്ട സംഭവ വികാസങ്ങളാണ് ഇന്ന് സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വാസ്തവമായ കാര്യമാണ്. അതിന് ഊന്നൽ കൊടുക്കത്തക്കവണ്ണമുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കുറച്ച് നാൾ മുൻപേ നടന്നൊരു ന്യൂസാണ് എൻ്റെ ശ്രദ്ധയിൽ അതിപ്പോഴാണ് പെട്ടത്. എനിവേ, Sharjah യിൽ നടന്നൊരു സംഭവമാണ്. Sharjah യിൽ ഒരു എട്ട് വയസ്സുള്ള ഒരു റാഷിദ് യാസർ എന്ന് പറയുന്ന ഒരു കുഞ്ഞു മോന് ഉണ്ടായ ഒരു അനുഭവമാണ്. ആ കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ പതിവ് പോലെ പേരൻസ് ഇവനെ സ്കൂളുകളിൽ സ്കൂളിലേക്ക് വിട്ടു. Sharjah യിലാണ്, സ്കൂളിലോട്ട് വിട്ടു. സ്കൂളിലോട്ട് വിട്ടിട്ട് ഇവർ ആ കുഞ്ഞിനെ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കാം, അല്ല എങ്കിൽ ഇവർ ജോലി സ്ഥലത്തേക്കൊക്കെ പോകുകയോ എന്തെങ്കിലും ചെയ്തതായിരിക്കാം. എന്തായാലും ഇവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് ഈ കുഞ്ഞ് മരണപ്പെട്ടു, അല്ലെങ്കിൽ അത്യാസന്നമായ നിലയിൽ ഈ കുഞ്ഞ് ആയിരിക്കുന്നു എന്നുള്ളൊരു ഫോൺ കോളാണ് ഇവർക്ക് ലഭിക്കുന്നത്. പേരൻസ് സ്കൂളിലെത്തി ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഹോസ്പിറ്റലൈസ്ഡ് ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്തിനേറെ പറയുന്ന ആ കുഞ്ഞ് മരിച്ചു, അതായത് മസ്തിഷ്ക മരണം സംഭവിച്ചു എന്നാണ് ഡോക്ടേഴ്സ് ഇവർക്ക് കൊടുത്ത റിപ്പോർട്ട്. എനിവേ, ഇതിൻ്റെ സ്കൂളിനകത്ത് നടന്ന സംഭവമാണല്ലോ. അപ്പം ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കേസാകും. ദുബൈയിലേക്ക് Sharjah യിലെ കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പം അവരത് എനിവേ ആ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഫോറൻസിക് വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത് ഈ കുഞ്ഞിൻ്റെ മുഖത്ത് ഭയങ്കരമായ മുറിവ് പറ്റിയിരിക്കുന്നു, താടിയെല്ല് ഒടിഞ്ഞു പോയിരിക്കുന്നു, ഈ കുഞ്ഞിൻ്റെ എന്താ പറയുക തലയോട്ടിയുടെ പുറകിൽ രക്തസ്രാവം, മാരകമായ മുറിവ് പറ്റിയിരിക്കുന്നു, അതിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായിരിക്കുന്നു, ആന്തരിക രക്തസ്രാവം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ അതിദാരുണമായിട്ട് ഈ കുഞ്ഞ് കൊല്ലപ്പെടുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒബിയസ്ലി ഇവർ സ്കൂളിൽ പോയി അതിൻ്റെ എന്താ പറയുക സി സി ടി വി എല്ലാം പരിശോധിച്ചു. സി സി ടി വി പരിശോധിച്ചപ്പോൾ ഒന്നാം ക്ലാസ്സുകാരനാണ്, എട്ട് വയസ്സുകാരനാണ്, ഓർക്കണം. ഈ കുഞ്ഞ് അസംബ്ലി ഏരിയയിലോട്ട് പോകുന്ന സമയത്ത് ഈ കുഞ്ഞിനെ കുറച്ച് ആൺകുട്ടികൾ, ആ സ്കൂളിലുള്ള കുറച്ച് ആൺകുട്ടികൾ ചേർന്ന് ഈ കുഞ്ഞിനെ കളിയാക്കുന്നത് അതിനകത്ത് പതിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പതിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞു കുട്ടി ഈ മോനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് രണ്ട് പ്രാവശ്യം ഈ മോനെ ചവിട്ടുന്നത് കണ്ടിട്ടുണ്ട്, സി സി ടി വിക്കകത്ത് കണ്ടിട്ടുണ്ട്. പിന്നെ സി സി ടി വിയിലൊരു ഗ്യാപ്പാണ്, പിന്നെ എന്ത് നടന്നു എന്ന് കാണുന്നില്ല. അതിനുശേഷമാണ് അതിൻ്റെ തുടർച്ചകൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് പറ്റിയതാണ്? ഒന്നെങ്കിൽ അത് അവരുടെ സി സി ടി വിയിൽ പതിയാതെ പോയതാണോ, അതോ സി സി ടി വിയിൽ ക്രമക്കേടുകൾ വരുത്തിയതാണോ അറിഞ്ഞുകൂടാ. എനിവേ, എന്തായാലും അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ പേരൻസിന് അതിനൊരു വ്യക്തമായ ഉത്തരം കണ്ടെത്തിയില്ല. കൊച്ചു സ്കൂളിൽ നിന്ന് കൊല്ലപ്പെട്ടതാണ്, അത് ഫോറൻസിക് വിദഗ്ധർ പ്രൂവ് ചെയ്ത കാര്യമാണ്. എന്നാൽ ഇതിൻ്റെ പിന്നിലുള്ള വ്യക്തികൾ ആരാണ്, ഇതിൻ്റെ പിന്നിൽ ആരാണ് ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചത് എന്നൊന്നും ഇവർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതിനകത്ത് കാര്യം വ്യക്തമാണ്. ഒരു കുറച്ച് ആൺകുട്ടികൾ ഇവനെ കളിയാക്കുന്നു. അതായത് ഒന്ന് ഒന്നാം ക്ലാസ്സുകാരനെ, എട്ട് വയസ്സുള്ളൊരു കുഞ്ഞിനെ കുറച്ച് ആൺകുട്ടികളെ കളിയാക്കുന്നതും സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഒരു കൊച്ചു പയ്യൻ ഇതിനെ ഉപദ്രവിക്കുന്നതും ഇതിനെ ചവിട്ടുന്നതും കണ്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു വാക്കാണ് തമാശയ്ക്ക് ചവിട്ടുന്നത്. ഓക്കെ, നമ്മളങ്ങനെയാണല്ലേ, ഈ കൊച്ചു കുട്ടികൾ എന്ത് ചെയ്താലും നമ്മൾക്കതൊരു തമാശയാണ്. ഓ നോട്ടി, അവർ ചെയ്യുന്നതെല്ലാം തമാശയാണ്. അവർ എന്ത് വിവരക്കേട് വിളിച്ചു പറഞ്ഞാലും, അവർ എന്ത് വാക്കുകൾ വിളിച്ചു പറഞ്ഞാലും എല്ലാവരും അതിനെ ഭയങ്കര തമാശയായിട്ടാണ് കാണുന്നത്, ഭയങ്കര നോട്ടിയായിട്ടാണ് കാണാറ്. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. എന്നാൽ ഇതിനകത്തുനിന്ന് നമുക്ക് ബോധമുള്ളവർ ഉള്ളവർക്ക് മനസ്സിലാകും ഇപ്പോൾ സ്കൂളുകളിലേക്ക് നടക്കുന്നത് എന്താണ്. കുഞ്ഞുങ്ങളെ നമ്മൾ പഠിക്കാൻ സ്കൂളിൽ വിടുമ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞു മക്കളുടെ ടോപ്പിക്കുകൾ എന്താണ്. നമ്മൾ ഇതിനകത്തൊക്കെ ഓരോ കുഞ്ഞു മക്കളുടെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അവരൊരിക്കലും നിഷ്കളങ്കമായ രീതിയിലല്ല അവർ സംസാരിക്കുന്നത്. അവരെപ്പോഴും വലിയ ആൾക്കാരെ പോലെയാണ് സംസാരിക്കുന്നത്. വലിയ ആൾക്കാരുടെ ചിന്താഗതികളാണ്. എത്രയോ പ്രാവശ്യം ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ കൊച്ചു കുട്ടികൾ തമ്മിൽ അടി കൂടുന്ന കണ്ടപ്പോൾ അതിനകത്ത് ഇടപെട്ട് എടാ അടിക്കലെടാ അടിക്കലെടാ എന്ന് പറഞ്ഞ് കൊച്ചു കുട്ടികൾ നടന്ന് school വിട്ട് വരുമ്പോൾ ഇവരിങ്ങനെ അടി കൂടി പോകുമ്പോൾ നമുക്ക് തന്നെ ഭയം തോന്നി. ഞാനൊക്കെ എത്രയോ പ്രാവശ്യം എത്രയോ പിള്ളേരെ മാറ്റി വിട്ടിട്ടുണ്ട്. എടാ അടിക്കരുത് അടിക്കരുതെന്ന് പറഞ്ഞ് മാറ്റിവിട്ട് എത്രയോ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാകും, എനിക്കറിഞ്ഞുകൂടാ. എനിവേ, ചിലപ്പോൾ നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴായിരിക്കും school ബസ് കടന്നു പോകുമ്പോൾ അതിൻ്റെ പുറകിലിരുന്ന് ഈ പിള്ളേർ അടി കൂടുന്ന കണ്ടിട്ട് മൂക്കിനിട്ടിട്ടേക്കായിരിക്കും ഇടി കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഭയം തോന്നി ഡ്രൈവറോട് ചെന്നിട്ട്, അതായത് school ബസ്സിൻ്റെ ഡ്രൈവറോട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വാഹനവും അവരുടെ വാഹനവും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവരോട് അതാ ബാക്കിൽ കുഞ്ഞുങ്ങൾ അടിയാക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളത് പറയുമ്പോൾ പലപ്പോഴും അവർ ചിരിച്ചതിനെ നിസ്സാരവൽക്കരി വൽക്കരിച്ച് വിടുകയാണ് പതിവ്. ഇങ്ങനെ നിസ്സാരവൽക്കരിച്ച് വിടുന്നതിൻ്റെ ഒരു ഇരയാണ് ഈ കുഞ്ഞ്, Sharjah യിൽ മരി മരി മരിച്ച ആ കുഞ്ഞിൻ്റെ കാര്യമെന്ന് പറയുന്നത്. ഇങ്ങനെ എത്രയോ സ്കൂളുകളിൽ നമുക്കറിയാം, ഈ കുഞ്ഞ് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ അറിയാം അവരൊക്കെ അടിയാണ്. ഇവരൊന്നും നമ്മുടെ സാധാരണ നോർമൽ ആൾക്കാർ ചെയ്യുന്നത് പോലെയല്ല. ഇവർ യൂട്യൂബിൽ നിന്നും പിന്നെ എന്താ പറയുക അതിൽ നിന്നും ഇതിൽ നിന്നുമുള്ള കഥകളും കാര്യങ്ങളൊക്കെ കേട്ട് അതൊക്കെ ഉൾക്കൊണ്ടിട്ട് ഇവരുടെ ആ ഒരു മുഴുവൻ അവരുടെ ആ എക്സ്പീരിയൻസ് മുഴുവൻ ഇവർ അടുത്ത കൂട്ടുകാരിലാണത് പ്രയോഗിക്കുന്നത്. കൂട്ടുകാരുടെ മൂക്കിനിട്ടിടിക്കുക, അവരുടെ എന്താണ് ഇവർ ചെയ്യുന്നതെന്നുള്ള ബോധമില്ലാതെ ഈ പിള്ളേർ ഇങ്ങനെ ചെയ്യാറുണ്ട്. ചില പിള്ളേർ, മിക്ക പിള്ളേരും എനിക്ക് തോന്നുന്നു വീട്ടിൽ വന്നിട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുമുണ്ടാകും. അപ്പോൾ പേരൻസ് അതിനെ നിസ്സാരവൽക്കരിച്ചായിരിക്കും മിക്കപ്പോഴും വിടുന്നത്. കാരണം ഇവർക്ക് അറിഞ്ഞുകൂടെ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ കാരണം നമ്മളൊരു കുട്ടി ക്രിമിനലിനെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പല മാതാപിതാക്കളും അറിയാറില്ല. കാരണം ഈ ക്രിമിനൽ എന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ആ കുഞ്ഞു മോനെ ഇടിച്ചു കൊന്നത് അവിടെ ആ സ്കൂളിൽ ആ കുഞ്ഞിന് പറ്റിയ പരിക്കാണത്.
മറ്റു കുട്ടികൾ ഉപദ്രവിച്ചതിൻ്റെ പരിക്കാണത്. അതാണ് അതിനകത്ത് കാണുന്നത്. വേറെ മറ്റേ വലിയ ആൾക്കാർ ഉപദ്രവിച്ചതല്ല, ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചിരിക്കുന്നത്. അതാണ് അതിനകത്ത് കണ്ടത്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളെ ക്രിമിനൽസ് എന്നല്ലാതെ എന്താ വിളിക്കുക, കുട്ടി ഗുണ്ടകളെന്നല്ലാതെ ഇവരെ നമുക്ക് വേറെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. അപ്പം പേരൻസ് പോലും ഇതിനകത്ത് ഇൻവോൾവഡ് അല്ല. കാരണം കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ഒട്ടുമിക്ക പേരൻസും ശ്രമിക്കാറില്ല. കാരണം കുട്ടികൾ എന്ത് തോന്നിവാസം കാണിച്ചാലും പേരൻസ് വിചാരിക്കുന്ന അതൊക്കെ ഏതാണ്ട് വലിയ സംഭവമായിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മൾക്കറിയാം, ഒരു കുഞ്ഞു മക്കളുടെ അവരുടെ ഒരു സംസാരത്തിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു നിഷ്കളങ്കത, അതാണ് നമ്മളെ കുട്ടികളിലേക്ക് ആകർഷിക്കുന്നത്. പലപ്പോഴും കുട്ടികൾ വലിയ ആൾക്കാരെ പോലെയാണ് സംസാരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതിന് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരെ സ്വാധീനിച്ചിരിക്കുന്ന സോഷ്യൽ മീഡിയയും അതുപോലെ ടി വി, യൂട്യൂബ് ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസുകൾ അത്രത്തോളമുണ്ട്. പിന്നെ വീട്ടിലും ആ ഒരു പഴയ പഴയ അന്തരീക്ഷമല്ല, അവരൊരു സീരിയസ് ആയിട്ടാണ് അവർ വളരുന്നത്. പലപ്പോഴും അവർ ചിരിക്കാൻ മറന്നു പോകുന്നു, കളിക്കാൻ മറന്നു പോകുന്നു. അവർ എങ്ങനെ ഇടിക്കണം, തൊഴിക്കണം, ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിൽ ഇന്നുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഓരോ സ്കൂളുകളിൽ നിന്നും ഓരോ കുട്ടികൾക്കുണ്ടാകുന്ന പരിക്കുകൾ. പല പരിക്കുകളുമായിട്ട് പല കുട്ടികളും ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആകാറുണ്ട്. നമ്മൾ പലതും നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. വലിയ വലിയ കേസുകളിങ്ങനെ ടി വിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ പേപ്പറിൽ കാണുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ കൂടി കാണുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അല്ലാതെ ഓരോ ദിവസവും നിരവധി പരിക്കുകൾ ഈ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് പിള്ളേരിൽ നിന്ന് ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതിനകത്തെ വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മൾക്കറിയാം പണ്ടൊക്കെ നമ്മുടെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഒത്തിരി കുട്ടികളോട് അനുകമ്പയുള്ളവരും കുട്ടികളെ ഒത്തിരി സ്നേഹിക്കുന്നവരുമാണ്. എന്നാൽ ഇന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജും അങ്ങനെയുള്ള ടീച്ചേഴ്സല്ല. അവർക്ക് സാലറി കിട്ടണം എന്നുള്ളവർ അല്ലെങ്കിൽ ഫെയിം എടുക്കണം, ഇതിനു വേണ്ടിയിട്ടുള്ളൊരു കാട്ടിക്കൂട്ടലുകൾ മാത്രമേ ഇന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജും ടീച്ചേഴ്സിൽ നിന്നും ഉണ്ടാകാറുള്ളൂ. ഇവരൊരിക്കലും കുട്ടികളെ ശിക്ഷിക്കാൻ ഇവർ തയ്യാറാകത്തില്ല. കാരണം ഇവർക്ക് പേടിയാണ്. ഇവർ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നാളെ പേരൻസ് വടിയുമായിട്ട് വരും. അതുകൊണ്ട് മിക്കപ്പോഴും ടീച്ചേഴ്സിന് പേടിയാണ്. എന്നാൽ ആരോഗ്യകരമായ ശിക്ഷണം എപ്പോഴും ഒരു കുട്ടിക്ക് നല്ലതാണ് എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. ഇനി സ്കൂളുകളിലേക്ക് നമ്മൾ ചെന്ന് അന്വേഷിച്ചാലറിയാം, ഈ കുട്ടികളെ, അതായത് ഈ കുട്ടികളെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു, ഒരു കുട്ടിയെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു, മാരകമായ കുരുത്തക്കേട് കാണിച്ചു, വേറൊരു പേരൻസ് കംപ്ലൈൻറ്റുമായിട്ട് ചെന്നു, ഈ ഒരു കുട്ടിക്കെതിരെ കംപ്ലൈൻറ്റുമായിട്ട് ചെന്നു. അപ്പോൾ ഈ മിക്കവാറും ഈ പ്രൈവറ്റ് സ്കൂളുകളൊക്കെ എടുത്താൽ school അധികൃതർ എപ്പോഴും ക്യാഷ് കൂടുതലുള്ളവൻ്റെ കൂട്ടത്തിൽ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ക്യാഷ് മേടിച്ച് ഈ പ്രശ്നങ്ങളെയൊക്കെ നിസ്സാരവൽക്കരിച്ച് വിടുകയാണ് പതിവ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ, ഇതൊക്കെ കാണുന്ന കുഞ്ഞുങ്ങൾ എന്ത് വിചാരിക്കുന്നു? ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ പേരൻസ് ഉണ്ട്, they have money, അവരുടെ കയ്യിൽ പൈസയുണ്ട്, അതുകൊണ്ട് അവർ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തോളും എന്നുള്ള ഒരു ചിന്തയാണ് ഇന്നത്തെ മിക്ക കുട്ടികളുടെയും ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. ഇന്ന് കുട്ടികൾ അതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അവർക്ക് എന്ത് വാങ്ങാനും പൈസ മതി, പൈസ ഉണ്ടെങ്കിൽ അവർക്ക് എന്തും ആകാം എന്നുള്ള ചില കുട്ടികളോടൊക്കെ നമ്മൾ ചുമ്മാ തമാശക്കായിട്ട് നമ്മൾ സംസാരിച്ചാലറിയാം. നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ചില കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും അവരുടെ മൈൻഡിനെ ഭരിക്കുന്നത് ഈ ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പണം. ഇവർക്കൊരു പണത്തിൻ്റെ പവറാണ് ഭയങ്കരം. ഈ എന്താ പറയുക, ഈ ചില നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ ചിലരുടെയൊക്കെ പോസ്റ്റുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ഈ വീടുകളിലൊക്കെ കുഞ്ഞുങ്ങളെ നോക്കാൻ നിൽക്കുന്നവരുടെയൊക്കെ അവസ്ഥകളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം അവിടുത്തെ രാജാവായിട്ട് വാഴുന്നത് ഈ കുഞ്ഞായിരിക്കും. ഈ കുഞ്ഞ് അവരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ അവരിങ്ങനെ പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. അവരിങ്ങനെയാണ് പറയുന്നത്, ഞങ്ങൾ പൈസ തന്നിട്ടല്ലേ നിന്നെ നിർത്തിയിരിക്കുന്നത്, അപ്പം നീ അത് ചെയ്യണം എന്നൊക്കെ ആ വീട്ടിലെ കുഞ്ഞുങ്ങൾ വരെ സംസാരിക്കുന്നു എന്ന രീതിയിൽ എത്രയോ സോഷ്യൽ മീഡിയകളിൽ നമ്മൾ പോസ്റ്റുകളൊക്കെ വായിച്ചിട്ടുണ്ട്, എത്രയോ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ പിള്ളേരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഈ മൂക്കിനിട്ടൊക്കെ ഇടിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരാണ്. ഇടിക്കുന്നവൻ്റെ കൈക്ക് ബലമുണ്ടാകും, ആ കു എന്ന് വെച്ചാൽ ഇടി കൊള്ളുന്നവൻ്റെ മൂക്കിനൊക്കെ നമ്മുടെ വലിയ ആൾക്കാരുടെ അത്രയും ശക്തിയൊന്നും ഉണ്ടാകണമെന്നില്ല ആ കുഞ്ഞുങ്ങൾക്ക്. അവർക്കത് മരണം വരെ സംഭവിക്കാവുന്ന ഇടികൾ ഈ കുഞ്ഞു പിള്ളേർ ചേർന്ന് നടത്തും. ഇവർക്ക് അറിഞ്ഞുകൂടാ എന്താണ് സംഭവിക്കുന്നതെന്ന്. പലപ്പോഴും സ്കൂളുകളിലെ സി സി ടി വി ഒക്കെ നിർവി നിർവികാരമായിട്ട് ഇരിക്കാറാണ് പതിവ്, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പിള്ളേർക്കറിയാം, ഇവർ ടീച്ചേഴ്സിൻ്റെ കണ്ണ് വെട്ടിച്ചൊന്നെങ്കിൽ ബാത്റൂമിൽ പോകുന്ന ആ ഏരിയകളിൽ അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ കണ്ണെത്താത്ത ഇടങ്ങളിലൊക്കെ നിന്നാണ് ഇവർ അടി കൂടുന്നത്. പലപ്പോഴും വലിയ ചേട്ടന്മാർ, അതായത് കുഞ്ഞനിയൻ ഏതെങ്കിലും ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു കുട്ടികൾ തമ്മിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ വലിയ ചേട്ടൻ, അതായത് എട്ടിലോ ഒമ്പതിലോ പത്തിലോ ഒക്കെ പഠിക്കുന്ന ചേട്ടന്മാർ ഈ വിഷയം ഏറ്റെടുക്കുകയും ആ കുഞ്ഞിനെ കൈകാര്യം ചെയ്യുന്നതൊക്കെ എത്രയോ കാര്യങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു, എത്രയോ നമ്മൾ കണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. പലപ്പോഴും ടീച്ചേഴ്സിൻ്റെ കണ്ണൊന്നും അവിടെ എത്താറില്ല. അവർ പലപ്പോഴും ഈ പല കേസുകളും ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിള്ളേരെ ശിക്ഷിക്കേണ്ടിടത്ത് ടീച്ചേഴ്സും ശിക്ഷിക്കാറില്ല, പേരൻസും ശിക്ഷിക്കാറില്ല. ഇവർ ചെയ്യുന്ന കാര്യം, ഈ സ്കൂളുകളിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ അതായത് ഈ ക്രിമിനൽ മൈൻഡുള്ള കുട്ടീനെ കുറിച്ച്, അതായത് ഈ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച കുട്ടീനെ കുറിച്ചൊരു കംപ്ലൈൻറ്റുമായിട്ട് ചെന്നാൽ ഉടനെ പേരൻസ് ക്യാഷ് ഡൊണേഷൻ എഴുതി കൊടുത്ത് ഡൊണേഷൻ ചെക്ക് എഴുതി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും മാനേജ്മെൻറ്റ് പിന്നെ സൈലൻ്റ് ആകും. ആ കുട്ടി ഒന്നും ചെയ്യാറില്ല. അങ്ങനെയാണ് ഈ കുട്ടി ക്രിമിനലുകൾ ഈ സ്കൂളുകളിൽ വളർന്നു വരുന്നത്. നമുക്കറിയാം പണ്ടൊന്നും ജാതിയോ മതമോ ഒന്നുമില്ല. എന്നാൽ ഇന്നത്തെ കുട്ടികളോട് നമ്മളൊന്ന് സംസാരിച്ച് നോക്കൂ, വഴിയെ കൂടി പോകുന്ന കുട്ടികളോടൊന്ന് സംസാരിച്ച് നോക്കൂ, അവരോട് ചോദിച്ചു നോക്കൂ, അവർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അവർക്ക് വ്യക്തമായ മതബോധമുണ്ട്. എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നത്? ഈ കുഞ്ഞു കുട്ടികൾ, അതായത് ഈ കുഞ്ഞു കുട്ടികളെല്ലാവരും തോളിൽ കൈയിട്ട് സന്തോഷിച്ച് നടക്കേണ്ട പ്രായത്തിൽ ഇവർ മതം ഇവർ മതം പറയാൻ തുടങ്ങി. ഇവർ മറ്റവൻ്റെ മതം, അവൻ അവരൻ്റെ മതം, തൊട്ടടുത്തിരിക്കുന്നവൻ്റെ മതമൊക്കെ ചകയുന്ന ലെവലിലേക്ക് ഈ പിള്ളേരെ കൊണ്ടുവന്ന് എത്തിച്ചു. ആരാണ് ഇതിന് ഉത്തരവാദി? പേരൻസ്. പിന്നെ കുറേ മതം അടിച്ചു കയറ്റുന്ന മതമേലധ്യക്ഷന്മാർ, അത് എല്ലാത്തിനും എല്ലാത്തിനകത്തുമുണ്ട്. കുഞ്ഞുങ്ങളൊരു ടെൻത്ത് വരെയെങ്കിലും അവരെ ഈ മതത്തിൻ്റെ വേലിക്കെട്ടുകൾക്കപ്പുറം അവരെ വളരാൻ വിടുക, എന്നാലേ അവർക്കൊരു മനുഷ്യത്വം ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല, ഒത്തിരി മതത്തിൻ്റെ കെട്ടുപാടുകളിൽ വളരുന്ന കുട്ടികളെ നോക്കിക്കോ, അവരിൽ ഒരിക്കലും ഒരു മനുഷ്യത്വം നമ്മൾക്ക് കാണാൻ കഴിയത്തില്ല. മനുഷ്യത്വം അവർക്കില്ല. അവരുടെ ഉള്ളിലൊരു മനുഷ്യത്വം നമ്മൾക്ക് കാണുവാൻ കഴിയത്തില്ല. ഇന്നത്തെ കുഞ്ഞ് മിക്ക കുട്ടികളുടെ ഉള്ളിൽ മനുഷ്യത്വമില്ല. അവരെപ്പോഴും ഒരു പൊസസീവ്നെസ് ആണ്, എപ്പോഴും ഒരു സെൽഫിഷാണ്. അവർ ഒരു പെൻസിൽ ഷെയർ ചെയ്യത്തില്ല, അല്ലെങ്കിൽ തങ്ങളുടെ ഭക്ഷണം ഷെയർ ചെയ്തില്ല. ഇന്ന് സ്കൂളുകളിലും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചു വിടുന്നത്. ഒന്നും ഷെയർ ചെയ്യരുത് എന്ന് തന്നെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിനകത്ത് വരുന്ന ഒരു വലിയ മാരകമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നാളെ ഈ വളർന്നു വരുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് മനുഷ്യത്വം എന്താണ് എന്ന് അറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പേരൻസ് ആയിട്ടുള്ളവരും സ്കൂളുകളിലുള്ള ടീച്ചേഴ്സും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരിക്കലും കുട്ടി കുറ്റവാളികളെ വളർത്താതിരിക്കുക. മിക്കവാറും ഈ സ്കൂളുകളിൽ നിന്നാണ് ഈ കുറ്റ കുട്ടി കുറ്റവാളികൾ ഉടലെടുക്കുന്നത്. കാരണം അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കുക, പിള്ളേരുടെ കൈക്കിട്ടടിക്കാം, അവരുടെ മുട്ടിൻ്റെ താഴെ അടിക്കാം. ഇതൊന്നും അടിച്ചാൽ പിള്ളേർ ചത്തുപോകത്തൊന്നുമില്ല. ഒരടിയൊക്കെ പിള്ളേർക്ക് കൊടുക്കാം. പിള്ളേരെ അടിച്ചു എന്നതിൻ്റെ പേരിൽ പേരൻസ് ടീച്ചേഴ്സിനെ സമ്മർദ്ദം ചെലുത്തേണ്ട കാര്യമില്ല. ഇനി ടീച്ചേഴ്സ് തങ്ങളുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ പിള്ളേരുടെ ദേഹത്ത് തീർക്കേണ്ട കാര്യവുമില്ല. അവരെ സ്നേഹിക്കുക. ഞങ്ങളുടെ വീട്ടിലുള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ വീട്ടിൽ ഞങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ സ്കൂളിൽ നിന്ന് മാനേജ്മെൻറ്റിൽ നിന്ന് നേരിടുന്ന പ്രയാസങ്ങളൊന്നും ഒരിക്കലും ആ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അവർ നിഷ്കളങ്കരാണ്, അവരെ ആ നിഷ്കളങ്കമായി തന്നെ വളർത്താൻ ശ്രമിക്കുക. അപ്പം ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. കാരണം ഒത്തിരി ഞെട്ടലോടെയാണ് ആ ഒരു കുഞ്ഞു മോൻ്റെ മുഖമൊക്കെ കാണുന്നത്. ഇതൊരു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ളൊരു മോനാണ്, നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കുഞ്ഞു മോൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ അങ്ങ് ഹൃദയം അങ്ങ് വല്ലാതെ വേദനിച്ചു പോകും. എന്താണ് ആ പേരൻസ് ചെയ്യുന്നത്? ഒന്നാം ക്ലാസ്സുകാരനെ നമ്മൾ സ്കൂളിലോട്ട് വിട്ടിട്ട് ആ ഒന്നാം ക്ലാസ്സുകാരനെ മറ്റു കുട്ടികൾ കൂട്ടം ചേർന്ന് തല്ലിക്കൊന്നു എന്ന് പറയുന്നത് എത്ര വേദനാജനകമായ കാര്യമാണ്. നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ കുട്ടി കുട്ടി കുറ്റവാളികൾക്ക് ശിക്ഷയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പേരൻസ് പോലും ഇതിനെ ഇങ്ങനെ എന്താ പറയുക നിസ്സാരവൽക്കരിച്ച് വിടുന്നത്. അങ്ങനെ വിടരുത്. നാളെ ഒരിക്കൽ അവർ നിങ്ങളുടെ സമാധാനത്തെ കെടുത്തും, യാതൊരു സംശയവുമില്ല. പിള്ളേരെ ശിക്ഷിച്ച് തന്നെ വളർത്തുക. പണ്ടൊക്കെയുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒന്ന് ഒന്നേ ഉള്ളെങ്കിൽ അതിനെ ഒലക്കയ്ക്ക് അടിച്ച് വളർത്തണമെന്ന്. കാരണം ശിക്ഷിച്ച് വളർത്തുന്നവരെ എപ്പോഴും നല്ല രീതിയിൽ എത്തപ്പെട്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ അവരുടെ മനസ്സ് മുറിപ്പെടുത്തണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മ അവരെ നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശിക്ഷിക്കേണ്ടിടത്ത് വരെ ശിക്ഷിക്കുക. ഒരിക്കലും ശിക്ഷയിൽ നിന്നും അവരെ എളിവ് ഇളവ് കൊടുക്കരുത്. അവർക്ക് അവർ ചെയ്യുന്ന തെറ്റുകൾ അവർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, school school വിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ അവരോട് ഒരു സ്കൂളിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുക, എന്താണെന്ന് നടന്നത്. അപ്പോൾ തന്നെ നമ്മൾക്ക് ഇവർ പല കാര്യങ്ങളും പറയും. ഇവർ ചിലപ്പോൾ വലിയ ആളായിട്ടായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ വലിയ സൂപ്പർമാൻ ആണെന്നുള്ള രീതിയിലായിരിക്കും പലപ്പോഴും മറ്റു കുട്ടികളെ ഉപദ്രവിച്ച് കഥകൾ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ ആരുടെയും ഇടികൊള്ളാതെ പ്രിവെൻറ്റ് ചെയ്യാനും പ്രിവെൻറ്റ് ചെയ്യാനും പഠിക്കണം. എന്നാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാനും നമ്മൾ പഠിക്കണമെന്ന് ഈ കുട്ടികളെ ഉപദേശിക്കാനുള്ള സാമാന്യ ബോധം പേരൻസിനുണ്ടാകണം. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ നിസ്സാരവൽക്കരിച്ച് വിടുമ്പോഴായിരിക്കും നാളെ നിങ്ങൾ ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ്റെ മുൻപുകൾ മുൻപിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ജയിലിൻ്റെ മുൻപിൽ പോയിട്ട് നിങ്ങളുടെ കുറ്റവാളിയായ മകനെ ഇറക്കിക്കൊണ്ട് വരേണ്ട ഒരു ഗതികെട്ട മാതാപിതാക്കന്മാരായി തീരരുത്. അതിന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിവേ, ഇനി ആ മോനൊരു നിത്യശാന്തി നേരുന്നു. ഒപ്പം ആ മോൻ്റെ അതെന്താണെന്നുള്ള സത്യം അവരറിയട്ടെ. ഈ സ്കൂളുകാർ അവ സ്കൂളുകാർ അവരോട് സഹകരിച്ചു വരുന്നുവെങ്കിൽ സത്യം പുറത്തു വരുമായിരുന്നു. പകരം സ്കൂളുകാർ അവരോട് സഹകരിക്കാതെ മറ്റുള്ള മറ്റ് അതായത് ഈ ക്രിമിനൽ മൈൻഡുള്ള കുട്ടികളുടെ, അതായത് ഉപദ്രവിച്ച കുട്ടികളുടെ പേരൻസിൽ നിന്ന് കനത്ത ഡൊണേഷൻ വാങ്ങിയിട്ട് ഈ കുറ്റ കുട്ടി കുറ്റവാളികൾക്ക് ഇവർ കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും സ്കൂളുകാരങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും? ഒരു ഒരു നേരം നമ്മൾ മുകളിലോട്ടെടുക്കുന്ന ശ്വാസം താഴോട്ട് വിടാൻ പറ്റിയില്ല എങ്കിൽ ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ? നമ്മൾ ഉണ്ടാക്കുന്ന ഈ പൈസ കൊണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ഉണ്ടാക്കി കാട്ടിക്കൂട്ടുന്ന പ്രിവിലേജ് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നാളെ വണ്ടിയായിട്ട് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു വാഹനം ഇറ എതിരെ വന്ന് ഇടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ പൈസയും നമ്മളുടെയൊക്കെ അഹങ്കാരവും എന്ന് മനസ്സിലാക്കുക. കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല മക്കളാക്കി വളർത്താനാണ് സ്കൂളുകളിലേക്ക് അയക്കുന്നത്. ആ ഒരു ബോധം പേരൻസിനും ഉണ്ടാകണം, ടീച്ചേഴ്സിനും ഉണ്ടാകണം. അപ്പം എനിവേ നല്ല കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാൻ ടീച്ചേഴ്സിനും കഴിയട്ടെ, സ്കൂളുകാർക്കും കഴിയട്ടെ, പേരൻസിനും ഉണ്ടാകട്ടെ. എനിവേ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.